യൂണിറ്റി എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ യൂണിറ്റി? മൂന്ന് പദങ്ങളാണ് നമുക്ക് ഇംഗ്ലീഷിൽ സാധാരണ ഐക്യത്തിന് വേണ്ടി കാണാൻ സാധിക്കുക. യൂണിറ്റി, യൂണിഫോമിറ്റി, യുനാനിമിറ്റി. ഇതാണ് ആ മൂന്ന് പദങ്ങൾ. ഇതെല്ലാ ആളുകളും കൂടി ഉണ്ടായതുകൊണ്ട് ഞാനതിനെ വിശദീകരിച്ച് പറയുന്നില്ല. എന്നാലും യൂണിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും വ്യത്യസ്തമായ ധാരയിലുള്ളവർ, വ്യത്യസ്തമായ ചിന്താഗതിയിലുള്ളവർ, വ്യത്യസ്തമായ ആശയത്തിലുള്ളവർ, വ്യത്യസ്തമായ ഭാഷ സംസാരിക്കുന്നവർ, വ്യത്യസ്തമായ മതം കൊണ്ട് നടക്കുന്നവർ, ആചാരം കൊണ്ട് നടക്കുന്നവർ ഒന്നിച്ചു ഒരു പ്രദേശത്ത് ഒരുമിച്ച് കൂടുന്നതിൻ്റെ പേരാണ് യൂണിറ്റി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അതിൻ്റെ ശ്ലോകമായി യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഡൈവേഴ്സിറ്റിയിലുള്ള യൂണിറ്റി. ഡൈവേഴ്സിറ്റി ഇവിടെ എന്തൊക്കെയാണ്? ഇവിടെ ഹൈന്ദവരുണ്ട്, ഇവിടെ ക്രിസ്ത്യൻ ജനതയുണ്ട്, ഇവിടെ മുസ്ലിം ജനതയുണ്ട്, കൺഫ്യൂഷാനിസമുണ്ട്, നെഗോറിസമുണ്ട്, ശ്രീബുദ്ധൻ്റെ ബുദ്ധമതമുണ്ട്, മഹാവീരൻ്റെ ജൈനമതത്തിൻ്റെ അംശമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൺഫ്യൂഷാനിസമുണ്ട്, നെഗോറിസമുണ്ട്, ബുദ്ധിസമുണ്ട്, സിക്കിസമുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇസങ്ങൾക്കിടയിൽ പ്രപന്ന പാരിജാത വധോത്രതേ ശങ്കപാണേ ജ്ഞാന മുദ്രായ കൃഷ്ണായ ഗീതാമൃതഗുഹേ നമ എന്ന് ഗീതയിലൂടെ നാം പഠിക്കുന്ന ശ്രീകൃഷ്ണൻ അടക്കുന്ന ഹിന്ദുമതവുമുണ്ട്. എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഐക്യത്തോടു കൂടി മുമ്പേ പോയതുകൊണ്ടാണ് യൂണിറ്റി എന്ന പദം വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതക്കാരും എല്ലാ ആചാരക്കാരും മനസ്സുകൊണ്ട് ഐക്യപ്പെട്ടുകൊണ്ട്, ആചാരം ആചാരത്തിൻ്റെ രീതിയിൽ പോകട്ടെ. ഇപ്പം പള്ളിയിൽ വന്നിട്ട് ഹൈന്ദവർ നിസ്കരിക്കണമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ കഴിയില്ല. അമ്പലത്തിൽ പോയി മുസ്ലിമീങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അവർക്കും ശാഠ്യം പിടിക്കാൻ കഴിയില്ല. അവരവരുടേതായ പ്രാർത്ഥനകൾ നിർവഹിക്കുമ്പോൾ തന്നെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, രാഷ്ട്രീയാവബോധത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് ചേരുക എന്നതാണ് യൂണിറ്റി. ആ യൂണിറ്റി എന്നതിനെ ഞങ്ങൾ മാത്രം മതി, എല്ലാവരും ഞങ്ങളെപ്പോലെ മാത്രമാവുക, ഞങ്ങളെപ്പോലെ യൂണിഫോം ധരിക്കുക, ഞങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കുക, ഞങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കുക, ഞങ്ങളെപ്പോലെ വസ്ത്രമിടുക, ഞങ്ങളെപ്പോലെ മാത്രം ആചാരങ്ങൾ കൊണ്ട് നടക്കുക. ഇതിനെയാണ് യൂണിഫോമിറ്റി എന്ന് പറയുന്നത്, അഥവാ യൂണിഫോം. ആ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, സ്കൂളിൽ വ്യത്യസ്ത കളറിലിട്ട് വരാൻ പാടില്ല, ഒരേ രൂപത്തിൽ തന്നെ ഇട്ട് വരണമെന്ന് അതൊരു പോസിറ്റീവാണ്. കാരണം പാവങ്ങളേതാണ് പൈസക്കാരാരാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ മതം എന്ന് പറയുന്നതിൻ്റെ വെറിമൂത്ത് ആ മതത്തിൻ്റെ ആളുകളായി മാറി. സത്യത്തിൽ ആ മതവുമായി വലിയ ബന്ധമൊന്നും അവർക്ക് ഉണ്ടാകണമെന്നില്ല. കാരണം ആ മതം സമാധാനത്തിൻ്റെ മതമാണ്. ഹൈന്ദവ മതം എന്നും സമാധാനത്തിൻ്റെ മതമാണ്. മുമ്പേ നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യങ്ങളുമാണ്, ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കണ്ടതുമാണ്. പക്ഷെ ആ മതത്തിനെ തന്നെ മറ്റൊരു രൂപത്തിലേക്ക് കൊണ്ടുപോയി, അതിനൊരു വർഗീയവൽക്കരണത്തിൻ്റെ ഭാവത്തിലേക്ക് കൊണ്ടുപോയി. ആ വർഗീയവൽക്കരണത്തിൻ്റെ വക്താക്കളായി മാറിയില്ല എങ്കിൽ എല്ലാവരും ഞങ്ങളെപ്പോലെ ആയേക്കണം എന്ന ആ ഒരു ചിന്താഗതിയുടെ നെഗറ്റീവ് ഫോമാണ് യൂണിഫോമിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ യൂണിഫോമിലേക്ക് വരണം. അതാണ് ഈ ഏക സിവിൽ കോഡ് എന്നൊക്കെ പറയുന്നതിലേക്ക് മാറുന്നത്. ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ, ഞങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളെല്ലാം ആവുക, ആയില്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോവുക എന്നുള്ള ഒരു രൂപമുണ്ടല്ലോ, അതാണ് യൂണിഫോമിറ്റി.
അപ്പൊ ഈ പറയുന്ന രണ്ടെണ്ണത്തിൽ യൂണിറ്റി എന്ന് പറയുന്നതിനെ തകർക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പല രീതിയിലും. അതങ്ങനെ വന്ന് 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 ചിലപ്പോൾ എവിടെ വെച്ചിട്ടാണ് രണ്ടാവുക എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരു എക്സാമ്പിൾ പറയാം, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ചരിത്രത്തിൻ്റെ ഒരു ഭാഗം പറയാം. ഈ വിഷയത്തിൽ PhD കഴിഞ്ഞതാണ് ജനാബ് MP Abdussamad Samadani Sahib. അതേപോലെ തന്നെ ഇതേ വിഷയത്തിൽ 5 വർഷത്തെ PhD കഴിഞ്ഞ ഒരാളുടെ പേരാണ് നമ്മുടെ പ്രിയപ്പെട്ട PSM കോളേജിലൊക്കെ ലെക്ചറായിരുന്ന അതിൻ്റെ ഹെഡ് വരെ എത്തിയിട്ടുള്ള മായിൻകുട്ടി സാറ്. മായിൻകുട്ടി സാറുടെ തിസീസ് ഞാൻ വായിച്ചിട്ടുണ്ട്. മായിൻകുട്ടി സാർ 5 വർഷം മെനക്കെട്ടിട്ട് എഴുതിയിട്ടുള്ള തയ്യാറാക്കിയ തിസീസുണ്ട്. അദ്ദേഹം അലിഗഡിലെ റാങ്കുകാരൻ കൂടിയാണ്. അലിഗഡ് ഇപ്പോൾ PSMOയിൽ പഠിച്ച ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഹിസ്റ്ററിയിലെ മായിൻകുട്ടി സാർ അറിയാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. 10ഓ 30ഓ വർഷം PSMO കോളേജിലെ പിന്നെ ലെക്ചറായിരുന്നു അദ്ദേഹം. എൻ്റെ പ്രിയങ്കരനായ ഒരു കൂട്ടുകാരനാണ്. ഇപ്പോൾ റിട്ടയർഡായിട്ട് ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് പല റേഞ്ചിലുള്ള ഏജിലുള്ള ആൾക്കാരും കൂട്ടുകാരുണ്ടാവുമല്ലോ. അതുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള തിസീസ് പ്രകാരം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ആദ്യം തന്നെ മനുഷ്യരെ വിഘടിക്കണമെന്നും പിന്നെ ആ വിഘടനത്തിൽ മുസ്ലിമീങ്ങളെ രണ്ടാക്കണമെന്നും അന്നേ ചിന്താഗതിയുണ്ടായിരുന്നു. മുസ്ലിമീങ്ങളെ രണ്ടാക്കണമെന്ന് അതൊരു ചിന്താഗതിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ സത്യത്തിൽ എവിടെ പോകണം? ഉത്തരേന്ത്യയിൽ പോകണം. ഉത്തരേന്ത്യയിൽ ഏകദേശം കഴിഞ്ഞൊരു 10-25 വർഷമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലക്ക് പറഞ്ഞോട്ടെ, അവിടെ ഇപ്പോഴും നമ്മളെ കാവിക്കൊടി ഏന്തിയിട്ടുള്ള ആള് ചോദിക്കാണ്, ആ ദൈവബന്ദി ഹേ ഓർ ബറേലവി ഹേ എന്ന് ചോദിച്ചാൽ ബറേലവി എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. മനസ്സിലായോ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട, അതായത് ബറേലവിക്കാർ മോശമാണെന്നല്ല പറഞ്ഞത്, ദൈവബന്ദിക്കാർ നല്ലവർ മാത്രമാണെന്നല്ല പറയുന്നത്. അങ്ങനെ പറഞ്ഞാലേ രക്ഷപ്പെടുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മോഡി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ ഇഷ്ടംപോലെ ഉത്തരേന്ത്യക്കാരായിട്ടുള്ള ആരുണ്ട്? മുസ്ലിമീങ്ങളുണ്ട്. പറഞ്ഞ മനസ്സിലായി? ഇഷ്ടംപോലെ മുസ്ലിമീങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനെ പത്രങ്ങളെടുത്ത് ഇങ്ങനെ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ChatGPT ഒന്ന് റിസർച്ച് ചെയ്യുക. അപ്പോൾ കുട്ടികളുടെ കഥ അതാണല്ലോ. അപ്പം അതുകൊണ്ട് അജ്മീർ ദർഗയിലേക്ക് പോയി അതിമനോഹരമായി അവിടുത്തെ ഒരു വിഭാഗം, എല്ലാ വിഭാഗമല്ല, ഒരു വിഭാഗം പ്രധാനമന്ത്രി ആദരിക്കുകയും തലപ്പാവിട്ട് കൊടുക്കുകയും ഗഡ്ഗം എന്ന് പറഞ്ഞാൽ വാളാണ്, വാള് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് മനോഹരമായി ആദരിക്കുന്ന ഒരു വർഗം എവിടെ തന്നെയുണ്ട്? അജ്മീറിൽ തന്നെയുണ്ട്. ഇതേപോലെ വ്യത്യസ്തമായ ഭാഗങ്ങൾ ഞാൻ പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് അൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പോയപ്പോൾ അൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഇമാമത്ത് നിൽക്കുന്ന ഒരു ഉസ്താദിൻ്റെ കയ്യിൻ്റെ ഇവിടെ പച്ച കുത്തിയിട്ടുണ്ട്, ഇവിടെ പച്ച കുത്തിയിട്ടുണ്ട് ഉസ്താദിൻ്റെ. അപ്പം ഞാനിങ്ങനെ എല്ലാ ഉസ്താദ്മാരോടും അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചത് എന്തേ ഉസ്താദുമാർ ഇങ്ങനെയാണ്? അപ്പം അദ്ദേഹം അവിടുത്തെ BJPയുടെ പ്രധാനപ്പെട്ട ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പല ഭാഗത്ത് പോയാലും നമുക്ക് കാണാൻ പറ്റും, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഞാനിത് പറയാനുള്ളൊരു കാരണം, ഉത്തരേന്ത്യ മൊത്തത്തിൽ നമ്മൾ സഞ്ചരിച്ചാൽ അവരെ ദയൂബന്ദികളെന്ന്, ബറേലവികളെന്ന്, ഷിയാക്കളെന്ന്, ബോറ മുസ്ലിംസ് എന്ന്, മുർത്തസിലിയാക്കളെന്ന്, റവാഫിലുകളെന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളെ കാണാൻ പറ്റും.
ഈ ഗ്രൂപ്പുകളെല്ലാം കൂടി സത്യത്തിൽ ഒന്നായി നിൽക്കുകയും അന്ന് കോൺഗ്രസിൻ്റെ കൂടെ നിന്നിരുന്ന ദയൂബന്ദി പ്രസ്ഥാനത്തെ എതിർക്കുകയും ചെയ്യുന്ന കാണുന്നത് പോലെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അറിയാതെ ഇതിനൊന്നും നിൽക്കുന്നവരാരും മോശക്കാരല്ല, നല്ല നല്ല മനുഷ്യന്മാരാണ്, എല്ലാവരും നല്ലവരാണ്, ആരെയും ഞാൻ എതിർക്കുകയോ അങ്ങനെ ഒരാളുമല്ല. ഞാൻ എല്ലാവരുടെ പരിപാടിക്കും പോവാറുണ്ട്. അറിയാതെ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് മെല്ലെ അത് കടന്നു വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാലത്താണ് ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒരു വീട്ടിലുള്ള രണ്ടാളെ തന്നെ രണ്ടാളാകുന്ന ഒരു കാലം, വാപ്പയും മകനും രണ്ടായി പോകുന്ന ഒരു കാലം, യൂണിറ്റി നഷ്ടപ്പെടുന്ന ഒരു കാലം. അവിടെയാണ് വ്യത്യസ്ത പ്രസ്ഥാനങ്ങളും വ്യത്യസ്ത ആശയക്കാരും വ്യത്യസ്ത മനുഷ്യരും വ്യത്യസ്ത ജാതിക്കാരും പ്രത്യേകിച്ച് താഴ്ന്ന ജാതിക്കാരും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് കേരളത്തെ അതിശയിപ്പിക്കുന്ന ഒരു പ്രവണതയുള്ളത്. അതിൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തുന്ന പ്രസ്ഥാനമാണ്. അതൊരു പ്രത്യേക പ്രസ്ഥാനത്തിൻ്റെ പ്രസ്ഥാനമല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയത്തിൻ്റെ പ്രസ്ഥാനം മാത്രമല്ല. ഒരു വലിയ ചിന്താധാരയുണ്ട് നമ്മുടെ മുമ്പിൽ, അതിൽ എല്ലാവരും ഉണ്ടാകും. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത് ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തേക്കാൾ ഒരുപാട് ഇരട്ടി മുസ്ലിമീങ്ങളുടെ സ്ഥലമാണ് ഉത്തർപ്രദേശ്. UP എന്ന് പറയുന്ന ആ സംസ്ഥാനത്ത് ഒരുപാടുണ്ട്. ഞാൻ അവിടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. മുറാദാബാദിൽ, ചൗക്കിബാദിൽ, അതേപോലെ തന്നെ സുത്ലിവാലയിൽ, അതേപോലെ തന്നെ അപ്പുറത്തുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ സഞ്ചരിക്കുമ്പോൾ മുസ്ലിം എന്ന് പറയുന്ന ആളുകൾക്ക്, ഈ വ്യത്യസ്തമായി നിൽക്കുന്ന ആളുകൾക്ക് ഒന്നിച്ചിട്ടുള്ള ഐക്യമില്ലാത്തത് കൊണ്ടാണ് UP ഇന്നത്തെ അവസ്ഥയിലേക്ക് പോയത് എന്ന് UPയെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. UPയെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇതിൻ്റെ ഒരു ഗ്ലോബൽ പെർസെപ്ഷനാണ്, ഒരു ഗ്ലോബലി ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ പോയിട്ടുണ്ട് ആ സ്ഥലത്ത്. അതിൻ്റെ പേരാണ് നമ്മളൊക്കെ പറയുന്ന സ്പെയിൻ. സ്പെയിൻ്റെ ആദ്യത്തെ പേര് അന്തുലുഷ്യ എന്നാണ്. ഏ ഗുലിസ്ഥാൻ അന്തുലുഷ് ഹോ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആഷിയാൻ ഹമാര. ഏ അന്തലേഷ്യൻ പൂങ്കാവനമേ, നിന്റെ ചില്ലകളിൽ ഞങ്ങളെന്ന് പറയുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ വന്ന് കൂടുകൂട്ടിയത് നിനക്ക് ഓർമ്മയില്ലേ എന്ന് സ്പെയിനെ വെച്ചുകൊണ്ടാണ് അല്ലാമ ഇക്ബാൽ ചോദിക്കുന്നത്. ഓ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആഷിയാൻ ഹമാര. നിന്റെ ചില്ലകളിൽ വന്നിച്ച് ഞങ്ങൾ കൂടുവെച്ച ഒരു കാലം നീ മറന്നു പോയോ യൂറോപ്പേ, ഏ സ്പെയിനെ എന്നാണ് ആ കവിതയിൽ വരുന്നത്. സ്പെയിനിൽ പോയവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ട്? Please raise the hands. പോയവരൊക്കെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ എല്ലാവരും യൂറോപ്പൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. ആരുമില്ല? ഞങ്ങൾ ഒരു വട്ടെങ്കിലും പോയിട്ടുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടല്ലോ അവിടെ കൊർത്തുബയിൽ നിങ്ങൾ പോയിട്ടുണ്ടാകും. കൊർദോബ യൂണിവേഴ്സിറ്റിയിൽ, ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഖുർത്തുബ എന്നറിയപ്പെടുന്ന കൊർദോബ. ഞാനിത് പറയാൻ വേറൊരു കാരണത്തിന് വേണ്ടിയിട്ടാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. എന്നിട്ട് കുടുംബ വിഷയത്തിലേക്ക് ഞാൻ വരാം. ആദ്യത്തെ എൻ്റെ ഇൻട്രോ ഇങ്ങനെ ആകട്ടെ എന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. എന്ന് വെച്ചാൽ ഈ ഖുർത്തുബ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഖുർത്തുബ യൂണിവേഴ്സിറ്റി ഉണ്ടായത്.
സ്പെയിനിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഇനി നിങ്ങൾ റെഫറൻസിന് വേണ്ടി ഞാൻ പറയാം, വേൾഡ് ഹിസ്റ്ററി എടുത്തിട്ട്, വിദ്യാർത്ഥിയോടെ ഞാൻ പറയുന്നത്, ലോക ചരിത്രം എടുത്തിട്ട് നിങ്ങൾ കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സ് എന്നടിച്ചു നോക്കുക. ChatGPT നോക്കിക്കോ. നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സൈറ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഇതിലൊന്നും പോണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അടിച്ചു നോക്കേണ്ടത് ഇങ്ങനെയാണ്: കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സ്, അറബികളുടെ സംഭാവനകൾ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് വേൾഡ് ഹിസ്റ്ററിയിൽ. ഞാൻ ഹിസ്റ്ററി പഠിച്ച ഒരാളല്ലെങ്കിൽ പോലും ഹിസ്റ്ററി എൻ്റെ കോളേജ് ആയതുകൊണ്ട് ഒരു വർഷം എടുത്തിട്ട് ഞാനത് ക്ലാസ് എടുക്കാൻ തുനിഞ്ഞിട്ടുണ്ട്, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടല്ലോ, പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം ക്ലാസ് എടുക്കേണ്ടി വരും. അപ്പം അതിൽ വരുന്നത് the contemporary world ഹിസ്റ്ററിയിൽ വരുന്ന ഈ ഖുർത്തുബ എന്ന് പറയുന്നതിൽ ചർച്ചയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സിൽ അറബികളുടെ സംഭാവനയിൽ, അറബികളുടെ സംഭാവനയാണ് ഒഫ്താൽമോളജി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ബ്രിട്ടൻ എന്ന് പറയുന്നതാണ് ആദ്യമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ പാരമ്യതയിലേക്ക് പോയ സ്ഥലം. ആ ബ്രിട്ടൻ ഇങ്ങനെ ആയിട്ട് ഏകദേശം 500 വർഷമേ ആയിട്ടുള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആകെ 500 വർഷമേ ബ്രിട്ടൻ്റെ പഴക്കമുള്ളൂ. പഴക്കം എന്ന് പറഞ്ഞാൽ സാംസ്കാരികപരമായ പൈതൃകപരമായ പഴക്കം. അമേരിക്കയുടെ പഴക്കം ഏകദേശം 250 വർഷത്തതേ ഉള്ളൂ. അപ്പൊ 250 വർഷം സാംസ്കാരിക പൈതൃകമുള്ള അമേരിക്കക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാമല്ലാതെ പ്രാചീനതയെക്കുറിച്ച് പറയാൻ അറിയില്ല. ബ്രിട്ടനും 450 കൊല്ലം മുമ്പുള്ള സംഭവങ്ങൾ റോമിൽ നിന്നെടുത്തിട്ട് എഴുതിയത്. ഞാൻ വിദ്യാർത്ഥികളോടും കൂടിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഷേക്സ്പിയറിൻ്റെ കൃതികൾ എടുക്ക്, ഷേക്സ്പിയറുടെ ട്രാജഡി, ഷേക്സ്പിയറുടെ comedy, tragic comedy, comic tragedy. ചിലപ്പം പ്രായം ചെന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ് ഈ പറഞ്ഞെന്ന് തോന്നട്ടെ. ഞാൻ പുതിയ ആൾക്കാരോടും കൂടെ സംസാരിക്കുന്നത്, പുതിയ കുട്ടികളോട്. കാരണം എനിക്കറിയാം ആധുനിക തലമുറയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടകനെ ഇത്ര വാഴ്ത്തി പറഞ്ഞതെന്നറിയോ? ആധുനിക തലമുറയിലേക്ക് ഇറക്കപ്പെടേണ്ടുന്ന ലീഡേഴ്സിനെ രണ്ടും കൂടി പഠിച്ചവരെ ഇറക്കി എന്നതുകൊണ്ടാണ്. അത് നടപ്പിലാക്കി എന്ന KMCCയുടെ ആ ഒരു ബുദ്ധിയുണ്ടല്ലോ, അതിമനോഹരമായ ബുദ്ധി, ആധുനിക തലമുറക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു ബുദ്ധി. അത് വെച്ചുകൊണ്ട് ആധുനിക തലമുറയോട് ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ പോയിട്ട് ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം. നിങ്ങൾ ChatGPTയോട് ചോദിച്ചാൽ മതി, കോൺട്രിബ്യൂഷൻ ഓഫ് അറബ്സ്. അതിൽപ്പെട്ടതാണ് ഒഫ്താൽമോളജി, നയനശാസ്ത്രം, കണ്ണിൻ്റെ ശാസ്ത്രം. അതിൽപ്പെട്ടതാണ് അസ്ട്രോളജി, അസ്ട്രോണമി. നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്, ഖഗോളശാസ്ത്രം. അതിൽപ്പെട്ടതാണ് ജോഗ്രഫി. ഞാനിതൊരു വർഷം ക്ലാസ് എടുത്തുകൊണ്ട് പറയണം കേട്ടോ. അതിൽപ്പെട്ടതാണ് ജോഗ്രഫി. ജോഗ്രഫി നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന സാധനം. അതിൽപ്പെട്ടതാണ് കൊമേഴ്സ്യൽ ജോഗ്രഫി. എന്താ കൊമേഴ്സ്യൽ ജോഗ്രഫി? ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അടിയിൽ മെറ്റൽസ് ഉള്ളത് എന്നതിൻ്റെ പഠനങ്ങളൊന്നുണ്ടായിരുന്നു. ഇപ്പൊ ഗോൾഡ് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, 1 ലക്ഷം റുപ്യ കൊടുക്കണം ഒരു പവൻ കിട്ടണമെങ്കിൽ. ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്. ഇതേമാതിരി നിങ്ങളീ പറയുന്ന എല്ലാം മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങളാണ്. അത് പിന്നെ നിക്കലാകട്ടെ, അല്ലെങ്കിൽ കോപ്പറാകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അലൂമിനിയം ആകട്ടെ, നിങ്ങൾ പറയുന്ന അയേൺ ആകട്ടെ, ഇരുമ്പാകട്ടെ, എല്ലാം ഈ സാധനങ്ങളൊക്കെ ഭൂമിയിൽ നിന്ന് എടുക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അത് ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ പെട്രോളിയത്തിൻ്റെ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് നിങ്ങൾക്കത് സെർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ കസേരയിലേക്ക് അടുത്തേക്ക് ഇങ്ങനെ പോയാൽ ഒരു പെട്രോളിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവും നിങ്ങൾക്ക്. മനസ്സിലായി? അതിൻ്റെ വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ചില പെട്രോൾ ഉപയോഗിക്കരുത്, സോറി, ചില ഇത് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. കാരണം അതങ്ങനെ ഒരു മെറ്റീരിയലല്ല, ചില മെറ്റീരിയൽസിൻ്റെ വേസ്റ്റാണ്. ഞാൻ പറയുന്നത് ഈ കൊമേഴ്ഷ്യൽ ജോഗ്രഫിയും ഇങ്ങനെയുള്ള 9 ശാസ്ത്രങ്ങളെ ഈ ലോകത്തേക്ക് ഏറ്റവും കൂടുതലായി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ പേരാണ് the Arabs, അറബികളെന്ന്. കാരണം അവർ സഞ്ചാരികളായിരുന്നു, അറബികൾ സഞ്ചാരികളായിരുന്നു. ആ സഞ്ചാരപഥം തീർത്തിട്ട് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. അങ്ങനെ സഞ്ചരിച്ചിട്ട് പോയി ഏറ്റവും മോഡേൺ ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. ഒന്ന്, യൂറോപ്പിനോട് സ്പെയിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മളൊക്കെ പറയുന്ന മൊറോക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് അതിമനോഹരമായൊരു യൂണിവേഴ്സിറ്റി. അതാണ് ആദ്യ നിർമ്മിത യൂണിവേഴ്സിറ്റി. അതിനു മുമ്പേ ചില രാജ്യങ്ങളിൽ യൂണിവേഴ്സിറ്റിയുണ്ട്, പക്ഷെ അത് ആ രാജ്യത്തിൻ്റെ മാത്രം പാഠശാലയാണ്. ഭാരതത്തിലുണ്ട്, പക്ഷെ അത് അവിടുത്തെ മാത്രം പാഠശാലയാണ്. വിദേശികൾ വന്ന് പഠിക്കാനോ ചിന്തിക്കാനോ ഒന്നും ചിലപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. പക്ഷെ ഇവർ തുടങ്ങിയതിൽ നിന്ന് വ്യത്യസ്ത രാജ്യക്കാർ വരുമായിരുന്നു. ആ രാജ്യക്കാർ വന്നിട്ട് അപ്പുറത്ത് പിന്നെ സ്പെയിനിൽ, ഇതിൻ്റെ നേരെ മൊറോക്കോയുടെ ഒരു കടലെടുക്കിൻ്റെ ഒരു ചെറിയ നദിയുടെ അപ്പുറത്ത്, കടലെടുക്കല നദിയുടെ അപ്പുറത്താണ് ശരിക്കും ഏതുള്ളത്, ഈ പറയുന്ന സ്പെയിനുള്ളത്. ഞാനൊരു ഏകദേശം ഒരു 4 മാസം മുമ്പ് ഈ മൊറോക്കോയിൽ പോയിരുന്നു. അവിടെ ഇങ്ങനെ നോക്കിയാൽ ആ പുഴക്കപ്പുറം സ്പെയിനാണ്. അപ്പൊ ഈ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തുണ്ടായ ആദ്യത്തെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഈ പറയുന്ന കുർദോവ യൂണിവേഴ്സിറ്റി. ഞാനിത് പറയുന്നതൊരു കാര്യത്തിനാണത് പറഞ്ഞിട്ട് ഞാൻ കുടുംബ വിഷയത്തിലേക്ക് വരാം. അതുകൊണ്ട് ആ കുർദോവ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതിൽ നിന്നാണ് ഈ സയൻസുകളെല്ലാം ഉണ്ടായത്. ഇതെല്ലാം നിങ്ങൾ ChatGPT പോയാൽ മതി. ഞാൻ ChatGPT ഇപ്പൊ ChatGPT research ചെയ്തിട്ടിപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്നറിയോ? ഏത് എത്തീസ്റ്റുകൾ പറയുന്നത് ChatGPT മുസ്ലിമാണെന്നാണ്. ആ കോലത്തേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. കാരണം ChatGPT പറഞ്ഞ റിയാലിറ്റി ആയതുകൊണ്ട് ഇവർക്ക് സഹിക്കാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതിൽ പോയിട്ട് റിസർച്ച് ചെയ്യുക. അങ്ങനെ റിസർച്ച് ചെയ്യുമ്പോൾ ഈ കോൺട്രിബ്യൂഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ മുസ്ലിം ജനത വല്ലാണ്ട് ഉയർന്നു പോകുന്നത് അവർ കണ്ടു, യൂണിവേഴ്സിറ്റികൾ ഡെവലപ്പാകുന്നത് അവർ കണ്ടു. അങ്ങനെ കണ്ട് കണ്ട അവസാനം സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം യൂറോപ്പിന്റെ കളിത്തൊട്ടിൽ എന്നാണ് അറിയപ്പെടുക. എല്ലാവരും വന്ന് സന്ദർശിക്കാൻ തുടങ്ങി. അന്ന് അതിൻ്റെ പേര് അന്തുലേഷ്യ എന്നാണ്. അന്തുലൂഷ്യ എന്ന് പറയുന്ന അന്തുലൂഷ്യ എന്നാണ് ഇതിൽ പറയാം, പേർഷ്യയിൽ പറയാം അന്തുലൂഷ്യ. അത് അന്തുലേഷ്യ എന്നാക്കി, പിന്നെ അത് എന്താക്കി, സ്പെയിൻ എന്നാക്കി മാറ്റിയതാണ്. അപ്പോൾ ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴാണ് ക്രോസ് വാർ എന്ന് പറയുന്ന യുദ്ധമുണ്ടായത്. ഇതൊക്കെ ഇനി ആരൊക്കെ പറയാന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കുരിശു യുദ്ധം, ആ കുരിശു യുദ്ധമുണ്ടായി. അങ്ങനെ രണ്ട് കമ്മ്യൂണിറ്റികൾ വന്നിൽ തർക്കമുണ്ടായി. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പടയോട്ടങ്ങളുണ്ടായി. അങ്ങനെ ചുരുക്കത്തിൽ ആ കൊർദോവ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ വിജ്ഞാന ശാഖകളെ മുഴുവൻ കോപ്പിയടിക്കാൻ വേണ്ടി ഒരു സമൂഹമുണ്ടായി. ഇത് ഞാൻ എൻ്റെ ഭാഷയായിട്ട് പറയല്ല, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ മനസ്സിലാകും.
അങ്ങനെ അവിടെ നിന്ന് പൊക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല യൂറോപ്പിന്റെ ചില ആളുകൾക്ക്. പക്ഷേ അവിടെ പിന്നീട് അവരിട്ട ഒരു ശാസ്ത്രത്തിന്റെ പേരാണ്, നിങ്ങളാരും അത് പറയുമ്പോൾ എന്നോട് വിരോധമൊന്നും തോന്നരുത്, ഗ്രന്ഥങ്ങളിൽ കാണുന്നത് പറയാണ്, ഇതേപോലത്തെ സെമിനാറുകൾ കേൾക്കുന്നത് പറയാണ്. അവിടെ ഏറ്റവും ടോപ്പായിട്ട് ഇട്ടിട്ടുള്ള ഒരു സാധനത്തിന്റെ പേരാണ് മന്തിഖ് അഥവാ തർക്കശാസ്ത്രം എന്നറിയപ്പെടുന്നത്. പരസ്പരം തർക്കിക്കാൻ വേണ്ടിയിട്ടൊരു തർക്കശാസ്ത്രം ഇട്ടു. ഈ കാണുന്ന സ്പീക്കറിനെ സ്വർണത്തിന്റെ ദണ്ഡാണ് എന്ന് പറഞ്ഞിട്ട് വാദിച്ചു വേണമെങ്കിൽ നമുക്ക് ജയിക്കാം. ഈ കൊട തൂക്കിയിട്ടുള്ള ഇരുമ്പിന്റെ കാലിനെ അത് ഗോൾഡ് തന്നെയാണെന്ന് വാദത്തിന് വേണ്ടിയിട്ട് നമുക്ക് വാദിച്ചിട്ട് ചിലപ്പോൾ ആളുകളെ തോൽപ്പിക്കാം. എങ്ങനെ? ഇതിനെന്താ ഇപ്പൊ സ്വർണം എന്ന് പറഞ്ഞാൽ സ്വർണം എന്തിനാ അങ്ങനെ അതിന് പേര് വന്നത്? അപ്പൊ അതിന് ഇരുമ്പ് എന്ന പേരിട്ടതിന് മാറ്റിയിട്ട് നമുക്ക് സ്വർണം ആക്കിക്കൂടെ, ഇതിന് പിന്നീട് വില കൂട്ടിക്കൂടെ എന്നൊക്കെ വാദമറിയാവുന്നവർക്ക് വാദിച്ച് വാദിച്ച് വേണമെങ്കിൽ ജയിക്കാം. അങ്ങനെ ആ വാദം തർക്കശാസ്ത്രം എന്ന് പറയുന്നത് ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് അവസാനം ഈ കൊർദോവ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയെ കേന്ദ്രമാക്കിയിട്ടുള്ള സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്തിലെ മുസ്ലിമീങ്ങൾ നാനാ ഭാഗത്തേക്കും ഛിന്ന ഭിന്നമായി. അവിടെ യൂണിറ്റി നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ചാണ് തെരാനെ മില്ലി എന്ന് പറയുന്ന മനോഹരമായ കാവ്യം അല്ലാമ ഇക്ബാൽ എഴുതിയത്. ആ കവിതയിൽ പറയുന്നുണ്ട്, ഏ ഗുലിസ്ഥാനെ അന്ദലുസ് ഓ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആശിയാൻ ഹമാരാ ഏ മൂജ് ദജ്ല തൂ ഭി പെഹചാനെ യേ ഹംകോ അബ് തക് ഹ തേരി ദരിയ അഫ്സാന ഖ്വാ ഹമാരാ. ഏ യൂഫ്രട്ടീസിന്റെ നദിയെ, ഇപ്പോഴും ഞങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ടല്ലയോ നിന്റെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് സങ്കല്പിച്ചു നോക്കൂ, സ്പെയിൻ എന്ന് പറയുന്ന അതിമനോഹരമായ രാജ്യം, അതും യൂറോപ്പിനെ ആ ഒളിത്താവളത്തിൽ കഴിയുന്നത് പോലെ ഏകമായി കഴിഞ്ഞിരുന്നവരെ കൂട്ടത്തിലേക്ക് അയച്ചത് അവരുടെ പേരായിരുന്നു ഈ കമ്മ്യൂണിറ്റി എന്നും ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. ആ ഒരവസ്ഥയിൽ ഈ പറയുന്ന സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കെട്ടുറപ്പിനെ തറക്കാൻ വേണ്ടി അവരിട്ട ഒരു സംഭവത്തിന്റെ പേരാണ് ഈ പറയുന്ന തർക്കശാസ്ത്രം. തർക്കിച്ച് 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 അവസാന മുസ്ലിമീങ്ങൾ ഛിന്ന ഭിന്നമായപ്പോ, ഈ പറയുന്ന യുദ്ധത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കെടുതികൾ വന്നപ്പോ എന്നേക്കുമായി അന്തലൂഷ്യ നഷ്ടപ്പെട്ടത് വേൾഡ് ഹിസ്റ്ററി നമുക്ക് പറഞ്ഞു തരും. അഥവാ മുസ്ലിമീങ്ങൾ തമ്മിൽ തർക്കിക്കാൻ തുടങ്ങിയാൽ, പരസ്പര വിദ്വേഷങ്ങളായി തുടങ്ങിയാൽ, തർക്കം എത്രത്തോളം ഉണ്ടായിന്ന് അറിയോ? പണ്ടൊക്കെ ഞങ്ങൾ ഹിസ്റ്ററി ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുമ്പോൾ അന്ന് സമദാനി സാഹിബൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞു തരുമായിരുന്നു. അത് കാരണം അദ്ദേഹം ഇസ്രയേലിൽ പിന്നെ റാങ്കുകാരനാണ് PGക്ക്, നിങ്ങൾക്കറിയാലോ. അതായത് എത്രത്തോളം ഞങ്ങളന്ന് വിദ്യാർത്ഥികളാണ്, 10, 16, 17 വയസ്സുള്ള സമയമാണ്. എന്ന് വെച്ചാൽ അവിടെ നിന്നൊരു മരം പുറപ്പെട്ട് പള്ളിയുടെ ഉള്ളിലൂടെ പോയി ആ ജനലിൻ്റെ ഉള്ളിലൂടെ ആ കൊമ്പങ്ങോട്ട് പോയി. അങ്ങനൊന്നും പള്ളിക്ക് പോവില്ല. എന്നാലും ചോദ്യം അതാണ്, ഇങ്ങനെ വന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ആ മരത്തിൻ്റെ മേലെ ഇരുന്നാൽ എഴുത്തിക്കാഫിൻ്റെ കൂലി കിട്ടുമോ? ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? കൂലി കിട്ടോ കിട്ടൂലേ എന്നുള്ളതല്ല, തർക്കത്തിൻ്റെ ആഴം അത്രത്തോളമായി. അവിടെ ഒരു മരം മുളക്കണം, എന്നിട്ടത് ഉള്ളിക്ക് വരണം, എന്നിട്ട് ആരും വെട്ടാതിരിക്കണം. ഏതെങ്കിലും ആൾക്കാർ പള്ളിക്ക് കൂടെ പോണ മരം വെട്ടാതിരിക്കോ? എന്നിട്ടത് പോയി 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 എന്താക്കണം? അപ്പുറത്തെ ജനലിലൂടെ പോകണം. എന്നിട്ട് താഴ്ത്തിരിക്കണ കൂലി മേലെ കൊമ്പും ഇരുന്നാൽ കിട്ടുമോ എന്നുള്ളതാണ് തർക്കം.
ഇങ്ങനെ അനാവശ്യമായ തർക്കങ്ങളിലൂടെ, ഞാൻ ആരെയും കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ എല്ലാ വിഭാഗക്കാരെയും ഒരേപോലെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, തർക്കിച്ച് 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 അവസാനം യൂണിറ്റി നഷ്ടപ്പെട്ട് അവസാനം ആകെ അവർ ഇരച്ചു കയറി ഗ്രന്ഥകൂപാരങ്ങൾ കത്തിച്ച് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് അവസാനം അന്നത്തെ എവിഡൻസ് ആയിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം തകർക്കപ്പെട്ട് സ്പെയിൻ എന്നേക്കുമായി ഇല്ലാതെയായി. ഒറ്റ കാരണമാണ്, പരസ്പരമുള്ള തർക്കമാണ്. ഫറൂഖ് കോളേജിൽ പോകുമ്പോൾ, PSMA കോളേജിൽ പോകുമ്പോൾ, അതേമാതിരി തെക്ക് ജില്ലയിലെ ഒരുപാട് കോളേജുകളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സർ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നു, നല്ല മാന്യമായി പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ പരസ്പരം ഉമ്മത്തിൻ്റെ തർക്കങ്ങൾ കേട്ട് കേട്ട് ഞങ്ങൾക്ക് തന്നെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു, ഞങ്ങൾക്ക് ആരെയും വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു, അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, എന്തിനാ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അവിടെയാണ് വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംഘടനകളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരെയും ഒന്നിച്ചിരുത്തിയിട്ട് ഒറ്റ ഐക്യത്തോടെ ഒരേ ഭാവത്തോടു കൂടി പറയാനൊരു പ്രസ്ഥാനമുണ്ട് നമുക്ക്. അതിൻ്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ബാക്ക് ബോൺ ആയതിനെയാണ് KMCC എന്ന് പറയപ്പെടുന്നത്. KMCC. നിങ്ങളുടെ ഓസ്ട്രേലിയ എവിടെ അവനെ പോയോ? ഇവിടുന്ന് അവാർഡ് വാങ്ങിയ ആൾ പോയോ? പോയിട്ടുണ്ട്. ഓസ്ട്രേലിയ പരിപാടിക്ക് വേണ്ടി പോയപ്പോൾ ഞാൻ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട്, അവിടുത്തെ 2 MP-മാരുണ്ടായിരുന്നു. അവർ രണ്ടും ലേഡീസാണ്, 2 പെണ്ണുങ്ങളായിട്ടുള്ള MP-മാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ മേയർ ഉണ്ടായിരുന്നു. KMCCക്കാർ അതിമനോഹരമായി ഇവരൊക്കെ വിളിച്ചിരുന്നു. നമ്മുടെ ഇവിടുന്ന് ഒരു MP ഉണ്ടായിരുന്നത് ET Muhammad Basheer സാഹിബാണ്. പിന്നെ ഞാൻ അവിടുത്തെ ഒരു മുഖ്യപ്രഭാഷകൻ എന്ന അർത്ഥത്തിൽ എന്നെ കൊണ്ടുപോയതാണ്. അതിലൊരു ലേഡി KMCC എന്നവിടെ കണ്ടപ്പോൾ, KMCC ഇതാ അവിടെ എഴുതിയിട്ടുണ്ടല്ലോ KMCC എന്ന്, KMCC എന്ന് ബാനറിൽ കണ്ടപ്പോൾ ഈ ലേഡി എന്നോട് ചോദിച്ചു, KMCCയുടെ ഫുൾ ഫോം എന്താണ്? എന്താണ് KMCCയുടെ ഫുൾ ഫോം? ആ സമയത്ത് ഞാൻ പറഞ്ഞു കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ എന്നാണ്. അറിയാമല്ലോ അല്ലേ എന്താണ് കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ എന്നാണ്. അതാണ് KMCC എന്ന് പറഞ്ഞു. ഓ, മുസ്ലിം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് ഓസ്ട്രേലിയയിലെ ലേഡി, അവിടെ ജനിച്ച് വളർന്ന പെണ്ണ്, അവർ പഠിച്ച് എത്രയോ 2-3 PhD ഉണ്ട്, അവരൊക്കെ അനലൈസ് ചെയ്തിട്ട് എപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറയുമെന്ന് വിചാരിച്ചു. ET Muhammad Basheer സാഹിബിൻ്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അതിമനോഹരമാണ്, നല്ല എഡ്യൂക്കേഷനുള്ള സ്ത്രീയാണ്. അവരെ പറഞ്ഞു, മുസ്ലിമീങ്ങളെ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മുസ്ലിമീങ്ങളെ ഇത്രമാത്രം ലോകം എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊക്കെ ഉള്ളൊരു ഉത്തരാണത്. അപ്പം ഞാനിങ്ങനെ കേട്ടിരുന്നു. വിദഗ്ധരായ ആളുകൾ പറയുമ്പോൾ നമ്മൾ കേട്ടിരിക്കാനേ പാടുള്ളൂ, അല്ലാതെ വെറുതെ എൻ്റെ എറി കയറിങ്ങാണ്ട് പറയരുത്. ആ സ്ത്രീ പറഞ്ഞു എന്നോട്, ആ MP ആണ്, അവിടുത്തെ മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്, അവരാണ് പിന്നെ ഞങ്ങളെ ഇങ്ങോട്ടൊക്കെ പാർലമെൻറ്റിലേക്ക് കൊണ്ടുപോയത്, വീട്ടിൽ ബഷീർ സാഹിബിനെ നമ്മളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലാതെ അവിടെ സംസാരിക്കാനൊന്നും നമുക്ക് പറ്റൂല.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ സ്ത്രീ പറയാണ്, എന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവരെ ഇത്രമാത്രം ലോകം എതിർക്കാനുള്ള കാരണം ലോകത്തിലെ സാമ്പത്തിക വ്യവസ്ഥിതിയാണ്. കാരണം സാമ്പത്തിക വ്യവസ്ഥിതി എന്ന് പറയുന്നതിൽ ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്നത് സമ്പത്ത് എന്ന് പറയുന്നത് അറിയാതെ കുമിഞ്ഞുകൂടി വരുന്ന ഒരു സംഭവമുണ്ട്. അതൊന്ന് ഡ്രഗ്സാണ്, അഥവാ മയക്കുമരുന്ന് കച്ചവടമാണ്. മയക്കുമരുന്നിൻ്റെ കപ്പൽ പോവാന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിയിട്ടാ പോണത്. ആ സാധനം ലോകത്തിലേക്ക് വ്യാപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിനതിശക്തമായി കണിശമായി വിമർശിക്കുന്ന ഏകമതം, എല്ലാ മതക്കാരും അതിനെതിർക്കാറുണ്ട്, പക്ഷേ അത് ഹറാമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിലേക്ക് തുടരുതേ, അതിലേക്ക് അടുക്കരുതേ, അതിലേക്ക് സമീപിക്ക വലാ തഖ്റബ് എന്നാണ്, നിങ്ങൾ അതിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞത് മതം ഇസ്ലാമായതുകൊണ്ട്. വലാ തഖ്റബ് എന്നൊന്നും അവർ പറഞ്ഞില്ല, അത് ഞാൻ പറയാൻ മാത്രം. അങ്ങനെ ഏറ്റവും സ്ട്രിക്റ്റായി അതിനെ പ്രോഹിബിറ്റ് ചെയ്യുന്നത് കൊണ്ട്, അവർ ആ വാക്കാ ഉപയോഗിച്ചത്, സ്ട്രിക്ട്ലി പ്രോഹിബിറ്റ്, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇസ്ലാമിനെ ലോകം എതിർക്കുന്നു. കാരണം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇങ്ങനെയുള്ള കച്ചവടം നടക്കാൻ വിഘ്നമായി നിൽക്കുന്നത്, തടസ്സമായി നിൽക്കുന്നത് ആരാണ്? മുസ്ലിമീങ്ങളാണ് എന്നതുകൊണ്ട്. യഥാർത്ഥ മുസ്ലിമീങ്ങൾ കേട്ടോ, എല്ലാ മുസ്ലിങ്ങളെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും മുസ്ലിം കൂട്ടത്തിൽ. ഞാൻ മുസ്ലിങ്ങളെ പറ്റിയല്ല പറയുന്നത്, അതുകൊണ്ടാണ് എതിർക്കുന്നത്. രണ്ടാമത് പറഞ്ഞു, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മ്ലേച്ഛമായ രീതിയിൽ ഏറ്റവും വളരെ ഡേർട്ടി, അവർ ആ വാക്കാ ഉപയോഗിച്ചത്, അഥവാ വളരെ മോശമായ ചളിപുരണ്ട സമ്പത്ത് ഏതാണെന്നറിയോ? അത് സെക്സ് ടൂറിസമാണ്. ലോകത്തിന്റെ പല രാജ്യങ്ങളും സെക്സ് ടൂറിസം ഉണ്ട്, അത് വിശദീകരിച്ച് പറയുന്നില്ല. അതിലൂടെ കിട്ടുന്ന സമ്പത്ത് അതിൻ്റെ ഇതൊക്കെ ഗവൺമെന്റിലേക്ക് കൊടുത്ത് അതാണ്. അതിനെയും സ്ട്രിക്റ്റ് ആയിട്ട് വലാ തഖ്റബു സിന, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് പറയുന്നത് ഇതേ കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് ആ കൂട്ടരും ഇതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. മറ്റൊന്ന് ഏറ്റവും എക്സ്ട്രീം ഇൻട്രസ്റ്റ്, അങ്ങേയറ്റത്തെ പലിശ. എക്സ്ട്രീം ഇൻട്രസ്റ്റ് എന്ന ഭാഷ അവർ ഉപയോഗിച്ചത് എക്സ്ട്രീം ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അങ്ങേയറ്റത്തെ പലിശയുണ്ടല്ലോ, ആ പലിശ നിങ്ങൾ നിരോധിക്കുന്നത് കൊണ്ട്, അങ്ങേയറ്റത്തെ പലിശ നിരോധിക്കുന്നത് കൊണ്ട് ഇൻട്രസ്റ്റുകാരും, ലോകം ഒന്നാകെ ഇൻട്രസ്റ്റിലാണല്ലോ, അതുകൊണ്ട് അവരും നിങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു കോർപ്പറേറ്റ് ഭീമന്മാരുടെ പ്രശ്നമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ലോകത്തിൽ പിന്നെ നിമിഷ നേരങ്ങളെ കൊണ്ട് പൈസയുണ്ടാക്കുന്ന ഒരൊറ്റ പണിയേ ഈ ലോകത്തിലുള്ളൂ. 1 സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡിൽ ക്രോസ് ആൻഡ് ക്രോസ്, കോടികളുടെ മേലെ കോടികൾ ഉണ്ടാക്കാനും നഷ്ടപ്പെടാനും ഈ ലോകത്തിലെ ഏക പരിപാടി ഗാംബ്ലിംഗ് ആണ്. ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ചൂതാട്ടമാണ്. നമ്മളാണ്ട് കൊണ്ടേങ്ങാണ്ട് 10 കോടിയാണ്ട് വെച്ചിട്ടാണ്ട് പറയാണ്, ഇതാ ഇതിപ്പോ ഇങ്ങനെ ആയാൽ അങ്ങനെ, ഒറ്റ മിനിറ്റ് കൊണ്ട് ചോദ്യം കഴിയും, ഉത്തരം കഴിയും, എന്തായി? ഗാംബ്ലിങ്ങിന്റെ ഉത്തരവായി, നമ്മളെ പൈസ മുഴുവൻ പോവുകയും ചെയ്യും. ബെൻസ് കാറും കൊണ്ട് അങ്ങോട്ട് പോയാൽ ബെൽറ്റ് പോലും ഊരി വെച്ചിട്ട് ഇങ്ങോട്ട് പോരുക, അതാണ് ഗാംബ്ലിംഗ്.
അതുകൊണ്ട് ഗാംബ്ലിംഗ്, ചൂതാട്ടം ഹറാമാണെന്ന് ഇസ്ലാം വിശ്വസിച്ചു. ഇസ്ലാം നമ്മളോട് പറഞ്ഞു, അതുകൊണ്ട് ചൂതാട്ടത്തിനും നിങ്ങൾ എതിരാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ കോർപ്പറേറ്റ് സെക്ടർ ഉണ്ടല്ലോ, അവർ നിങ്ങൾക്കെതിരായി നിൽക്കുകയാണ്. ഇതൊന്നും മതത്തിൻ്റെ പേരിലേക്ക് ചാരരുത് എന്നാണ് ആ സ്ത്രീ നമ്മളോട് പറഞ്ഞത്. ഇതൊന്നും മതക്കാരല്ല ചെയ്യുന്നത്, ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഈ കോർപ്പറേറ്റ് ഭീമന്മാരാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇവരുടെ കച്ചവടത്തിന് വേണ്ടി, ഇവരുടെ ആ ഭ്രമത്തിന് വേണ്ടിയിട്ട് എല്ലാവരെയും വിഘടിക്കുകയും അതിലേക്ക് നിയോ ലിബറലിസം കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു കാലത്ത്, നിയോ ലിബറലിസം എന്തിനാ നിയോ ലിബറലിസം കൊണ്ടുവരുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? ഇന്ത്യയിൽ 3 പൊളിറ്റിക്സേ ഉള്ളൂ. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം എൻ്റെ സഹോദരിമാർ, പ്രത്യേകിച്ചും ആണുങ്ങൾക്ക് കുറച്ചൊക്കെ അതറിയാം. കാരണം ഇന്ന് വീട്ടിൽ പേപ്പർ വന്നാൽ പിറ്റേന്നും പിറ്റേന്നും ഇങ്ങനെ മടങ്ങി ഇരിക്കുന്ന ഒരു കാലമാണ്. പേപ്പർ വായിക്കാൻ പോലും ആൾക്കാരില്ല. കുട്ടികൾ പറയല് ഞങ്ങളിത് മൊബൈലിൽ നോക്കണ്ടെണ്ണ, ഓൺലൈൻ നോക്കുന്നുണ്ട. ഇന്നും ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു സാധനമാണ് മൊബൈൽ. ഏത്? ആപ്പിൾ. ആപ്പിളിൻ്റെ CEO ഉണ്ടായിരുന്നു സ്റ്റീവ് ജോബ്സ്, ഈ അടുത്തിടെ മരിച്ചുപോയി. അദ്ദേഹം ഇതിൻ്റെ ഉള്ളിലല്ല കുത്തിയിരുന്ന് എഴുതിയത്, പുസ്തകമാണ് രചിച്ചത്. ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കണ്ടെത്തിയ ആൾക്ക് പിന്നെ പുസ്തകം എഴുതേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് പേപ്പർ റീഡിംഗ് എന്ന് പറഞ്ഞത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എഡിറ്റോറിയൽ ബോർഡുണ്ട്, പേപ്പറിലൊരു എഡിറ്റോറിയൽ ബോർഡുണ്ട്. അതാ നമ്മൾ വായിക്കേണ്ടത്. തീരെ നമ്മൾ വായിക്കാത്ത പരിപാടി അതാണ്. അതിലാണ് എല്ലാ അനാലിസിസും വരിക. അങ്ങനെ വായിക്കാത്തൊരു സമൂഹം നമുക്കിടയിൽ ഉണ്ടായത് കൊണ്ട്, ഞാനടക്കമുണ്ടായത് കൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളോടും പറഞ്ഞോട്ടെ, ഈ പറയുന്ന സാധനം എന്ന് പറയുന്നതുണ്ടല്ലോ, ഈ നിയോ ലിബറലിസം, അതെന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വരുന്നതെന്നറിയോ? ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. പൊളിറ്റിക്സിൽ മൂല്യത്തോടുകൂടി പോകുന്ന ആളുകൾക്കിടയിൽ ദുർവികിരണം നടത്തി അങ്ങനെ ഒരു വികാരം കൊണ്ടുവന്ന് അങ്ങനെ മാതാപിതാക്കളെ എതിർക്കുന്നൊരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോവാണ്. എന്നിട്ട് അരാജക ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വളരെ ചിന്തിക്കണം ഞാൻ പറയുന്നത്. കോളേജിലും സ്കൂളിലുമൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാരൻസിനോട് ദേഷ്യമാണ്. ഞാൻ നേരെ കുടുംബത്തിലേക്ക് മെല്ലെ ഇറങ്ങുകയാണ്. കാരണം എന്താണെന്നറിയോ? അവർക്ക് തോന്നിയ പോലെ ജീവിക്കണം.